ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്ക് സെയിലിനായിട്ട് സാധാരണയായിട്ട് നാടൻ ചെടികൾ, ചെറിയ കവർ ചെടികളാണ് വരാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് വലിയ പോട്ടിലുമൊക്കെയായിട്ട് കുറച്ച് വലിയ നാടൻ റോസുകൾ, ഓൺ റൂട്ടഡ് റോസുകൾ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓൺ റൂട്ടഡ് റോസുകൾ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. ആദ്യമായി ഈ കാണുന്നത് നമ്മുടെ വയലറ്റ് റോസാണ്. വയലറ്റ് റോസിൻ്റെ എയ്റ്റ് ഇഞ്ച് പോട്ടിലുള്ള നാടൻ ഓൺ റൂട്ടഡ് വലിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വയലറ്റ് റോസിൻ്റെ നാടൻ റോസ് വേണമെന്നുള്ളവർ നമുക്ക് ഈ കാണുന്ന വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് ഒരുപാടൊന്നുമില്ല, വലിയ പോട്ടായതുകൊണ്ട് വളരെ കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ ഇനി ഈ കാണുന്നത് നമ്മുടെ ജസ്റ്റ് ഇമാജിൻ എന്നൊക്കെ പറയപ്പെടുന്ന ബലൂൺ റോസ് എന്നൊക്കെ നമ്മൾ പറയപ്പെടുന്ന ഈ ഒരു റോസിൻ്റെ അടിപൊളി റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇത് സിക്സ് ഇഞ്ച് പോട്ട് സൈസാണ്. നല്ല പ്ലാന്റ്സാണ്. ഓൺ റൂട്ടഡ് ആയതുകൊണ്ട് ഒരു സംശയവും വേണ്ട, പിടിക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ എല്ലാവരുടെയും വിശ്വാസം അങ്ങനെയാണല്ലോ, നാടൻ നന്നായിട്ട് പിടിക്കും എന്നുള്ളത്. ബഡ് പിടിക്കില്ല, നാടനാണ് പിടിക്കുക എന്ന് വിശ്വാസമുള്ള കുറച്ച് പേർക്ക് ആശ്വാസമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നല്ല വലിയ ക്രീപ്പർ ജാക്കിയുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കുണ്ട്. ഇത് രണ്ട് സൈസ് പ്ലാന്റ്സ് ഉണ്ട് നമുക്ക്. ഒന്ന് നല്ല വലിയ പ്ലാന്റ്സും ഒന്ന് അത്യാവശ്യം നല്ല വലിയ, രണ്ടും വലുത് തന്നെയാണ്, എന്നാൽ നല്ല വലുതും വലിയ പ്ലാന്റ്സും, അങ്ങനെ ഒരു രണ്ട് ടൈപ്പ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഈ ക്രീപ്പർ ജാക്കിയൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കത് വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ six inch pot size plants ആണ്. നല്ല വലിപ്പം അനുസരിച്ച് കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ഹെൽത്തി ആണെന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല, നല്ല വലിയ പ്ലാന്റ്സ് ആണ്. ഇനിയുള്ളത് നമ്മുടെ ബോണിക്ക റോസാണ്. ബോണിക്ക റോസ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചതാണ്. ബോണിക്ക റോസിൻ്റെ സൈസാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ പലർക്കും പ്ലാന്റ് സൈസ് കാണണം എന്ന ആഗ്രഹമുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ നമ്മളിപ്രാവശ്യം പ്ലാന്റ് സൈസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. ഇനിയുള്ളത് നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കരിഷ്മ റോസാണ്. കരിഷ്മ റോസും ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു റോസാണ്. കരിഷ്മ റോസിൻ്റെ സൈസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള റോസുകൾ നിങ്ങൾ നോക്കിയാൽ മതി. കരിഷ്മ റോസാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഒരുപാടൊന്നുമില്ല, പത്ത് റോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കരിഷ്മ റോസിൻ്റെ സൈസ്. കരിഷ്മ അറിയാമല്ലോ, ഓറഞ്ച് കളറുള്ള റോസാണ്. ഇത് നമ്മുടെ യെല്ലോ ക്രിക്രി റോസാണിത്. അല്ലെങ്കിൽ നമ്മൾ യെല്ലോ ബട്ടൺ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ചെറുതും വലുതുമായ സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
യെല്ലോ ക്രിക്രി എന്നും ഇതിനെ പറയാറുണ്ട്. അതിൻ്റെ നാടൻ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അത്യാവശ്യം ബുഷി പ്ലാന്റും അതുപോലെ ചെറിയ കവർ ചെടികളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കണ്ടാൽ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഓർക്കിഡ് റോസിൻ്റെ വലിയ പ്ലാന്റ്സാണ്. അതായത് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പം സെയിലിനായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കിഡ് റോസ് പ്രേമികൾക്ക് എല്ലാ പേർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മൾ ബുഡ്ഡ റെഡ് എന്നൊക്കെ വിളിക്കുന്ന, അത് ബുഡ്ഡ റെഡ് എന്ന് വിളിക്കുന്നത് ഇവിടെയല്ല, അവിടെയാണ്, തമിഴ്നാട്. ഇവിടെ നമ്മൾ ഇതിനെ അറിയപ്പെടുന്നത് റെഡ് റിച്ച് എന്നറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെ എല്ലാവർക്കും അറിയില്ല. ഇത് ഒരു കുറച്ച് വിരിയാത്ത, എന്നാൽ ചിലപ്പോൾ ഫുള്ളായിട്ട് വിരിയുന്ന നല്ല ഭംഗിയുള്ള ഒരു മാർഗോകോസ്റ്റ് ടൈപ്പ് റോസാണ്. ഇത് ഇങ്ങനെ വിരിയാതെ ഇങ്ങനെ നിൽക്കും. ചില സമയത്ത് മാത്രമാണ് അത് വിരിയാറുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൺ റൂട്ടഡ് മാത്രം മതി. എന്ത് വീഡിയോ ഇട്ടാലും ഓൺ റൂട്ടഡ് ആണോ നാടൻ റോസാണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു വീഡിയോ ആണിത്. അടുത്തത് നമ്മുടെ വൈറ്റ് കമ്മൽ റോസാണ്. വൈറ്റ് കമ്മൽ റോസിൻ്റെ നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇത് നമ്മുടെ റെഡ് ക്രിക്രി റോസാണ്. അപ്പോൾ ഇതൊക്കെയാണല്ലോ നിങ്ങൾക്കെല്ലാ പേർക്കും കൂടുതൽ പേർക്കും ഇഷ്ടമുള്ള റോസുകൾ. നാടൻ റോസുകൾ ചെറുതായിരിക്കുമ്പോൾ നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടും. എന്നാൽ വളരുന്നതിനനുസരിച്ച് നാടൻ റോസുകൾക്ക് അതിൻ്റേതായിട്ടുള്ള വിലയും കൂടും. റെഡ് ക്രിക്രി റോസാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള നാടൻ റോസിൻ്റെ കളക്ഷൻസ്. നാടൻ മാത്രം മതി എന്ന് പറഞ്ഞിരിക്കുന്നവർക്കുള്ള വളരെ സന്തോഷം തരുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇത് നമ്മുടെ ബലൂൺ ഓൺ റൂട്ട് പ്ലാന്റ്സാണ് ഈ നിരന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി റോസുകളാണ് ഇതെല്ലാം. നല്ല പൊട്ടിക്കിളിർത്ത്, ഒരു തരത്തിൽ പറഞ്ഞാൽ നാടൻ അടിയിൽ നിന്നേ പൊട്ടിക്കിളിർത്ത് കാ വരുന്നത് കാണാനൊരു സന്തോഷം തന്നെയാണ്. എന്നിരുന്നാലും ബഡ് ബഡിൻ്റെ മുകളിൽ നിന്ന് നിറയെ ശിഖരങ്ങൾ വരാറുണ്ട്. അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല, രണ്ടും ഒരുപോലൊക്കെ തന്നെയാണ് എന്നെ സംബന്ധിച്ച്. പിന്നെ ഈ ഇരിക്കുന്ന നമ്മുടെ ചെറിയ റോസുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. Pink button, red button, yellow button നേരത്തെ കാണിച്ചു. പീച്ച് റോസ്, ഇതെല്ലാം നാടൻ വെറൈറ്റികളാണ്. പിന്നെ പനിനീർ റോസ്, നമ്മുടെ മുള്ളില്ലാത്ത സാദാ റോസ്, തഞ്ചാവൂർ റെഡ് റോസ്, പിന്നെ സെവൻ ഡേയ്സ് റോസ്, തഞ്ചാവൂർ റെഡാണ് ഈ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ മുള്ളില്ലാത്ത നാടൻ ബട്ടർ റോസ്, പിന്നെ കാശ്മീരി റോസിൻ്റെ ചെറിയ കവർ സൈസ് ചെടികൾ, പിന്നെ അതുപോലെ പിന്നെ ഏതാണ് സമ്മർ സ്നോ റോസ്, ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള കാശ്മീരി റോസാണിത്. ഇത് സെവൻ ഡേയ്സ് റോസ്, ഈ സൈസിലുള്ള ചെടികളാണ് സെയിലിനായിട്ടുള്ളത്. അതുപോലെ ആ ഇത്രയൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള നാടൻ ചെടികൾ. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇടുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കമൻറ്റുകളിലൊക്കെ കാണാറുണ്ട് എങ്ങനെയാണിത് ഓർഡർ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ ആ നമ്പറിലൊന്ന് മെസ്സേജ് ഇടുക. മെസ്സേജ് ഇടുമ്പോൾ നമുക്ക് എനിക്കത് വരും, ഞാനതിനുള്ള റിപ്ലൈ തരുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നാടൻ ചെടികളുണ്ടോ എന്ന് മാത്രം ചോദിച്ചിരിക്കുന്ന ഒരുപാട് പേർക്കുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നമ്മുടെ നാടൻ ചെറിയ ചെടികളാണ്. ഇതിൻ്റെ ഒരു കോംബോ വരുന്നുണ്ട്. ആ കോംബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണിത്. നമ്മുടെ നാടൻ ഇപ്രാവശ്യം വന്നിരിക്കുന്ന പനിനീർ റോസുകളിലെല്ലാം ഒരുവിധം എല്ലാ ചെടികളിലും മൊട്ടുകളോ അല്ലെങ്കിൽ പൂക്കളോ അല്ലെങ്കിൽ മൊട്ടുകളോ ഉണ്ട്. അപ്പോൾ ചിലരിങ്ങനെ പറയാറുണ്ട് പനിനീർ റോസിൽ മൊട്ടുണ്ടാവുന്നില്ല എന്ന് ഒക്കെ പറയാറുണ്ട്. ഇപ്പോൾ വന്ന ചെടികളിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തിലും മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ട്. നമ്മുടെ ചെടികളുടെ നാടൻ ചെടികളുടെ കളക്ഷൻ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഇത് ഇഷ്ടപ്പെടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം നാടൻ ചെടികൾ ഏതൊരു വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ ഏതൊരു ഓഫർ വന്നാലും അത് ഓൺ റൂട്ടാണോ അത് ഓൺ റൂട്ടാണോ എന്ന് ഉള്ള ഒരു ചോദ്യം എപ്പോഴും വരാറുണ്ട്. എന്നാൽ എനിക്കവരോട് പറയാനുള്ളത്, നിങ്ങൾ ബഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറ്റ്ലീസ്റ്റ് നിങ്ങളതൊന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അത് പിടിക്കുന്നോ ഇല്ലയോ എന്ന് നോക്കുക. നിങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ കുറച്ച് നാൾ മുന്നേ അങ്ങനെ വെച്ചിട്ട് പിടിച്ചില്ല എന്ന് വെച്ചിട്ട് നാടൻ മാത്രം പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കളേഴ്സ് മിസ്സാവും എന്നുള്ളത് കൊണ്ടാണ്. നാടൻ ചെടികൾ മോശമാണെന്നുള്ളത് കൊണ്ടല്ല, നാടൻ ചെടികൾ അതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടിക്കിളിർത്ത് വരുന്നത് കാണാൻ തന്നെ ഭയങ്കര സന്തോഷം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് കളർ വെറൈറ്റികൾ ബഡിലാണ് വരുന്നതെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമുള്ളവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. റോസ് ഇഷ്ടമുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം തന്നെ റേറ്റുകൾ ചെറുതിൻ്റെ എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടില്ല, വലുതിൻ്റെതും പിന്നെ ഈ ചെറുതിൽ ചിലതിൻ്റെ എല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഞാൻ കാർട്ടിൻ്റെ ലിങ്കും പിന്നെ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടി ഞാനിതിൽ കൊടുത്തിരിക്കുന്നുണ്ട്, കൊടുത്തിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഈ റോസ് ഇഷ്ടമുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.